Rohini നക്ഷത്രക്കാർക്ക് പൊതുവെ ശാന്തമായിട്ടുള്ള സ്വഭാവം, കലാപരമായിട്ടുള്ള കഴിവ്, ആകർഷകമായ വ്യക്തിത്വം ഇതെല്ലാം ഉണ്ടാവും. എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടപ്പെടും. ഇവർക്ക് ദയ കൂടുതലാണ്. പക്ഷെ അത് ചിലപ്പോൾ അതിര് കടക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് നിങ്ങൾ തോറ്റു പോവാനും സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈയിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി കുറച്ച് ഉയരത്തിലേക്ക് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ പുതിയൊരു കലയോ പ്രൊജക്റ്റോ തുടങ്ങാനും സാധ്യത കൂടുതലാണ്. നിങ്ങൾ പ്രണയത്തിലാണെങ്കിൽ ആ പ്രണയമോ അല്ലെങ്കിൽ സൗഹൃദത്തിലോ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും കൂടുതൽ ബലപ്പെടുകയാണ് ചെയ്യുക. എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല രീതിയിലാണെങ്കിൽ അതെന്തായാലും നന്നായിട്ട് തന്നെ കൂടുതൽ നല്ല ആഴത്തിലുള്ള പ്രണയമാവും. നിങ്ങൾ മോശമാണെങ്കിൽ അത് കൂടുതൽ മോശമാവാനാണ് സാധ്യത. വീട്ടിൽ എപ്പോഴും സന്തോഷം ഉണ്ടാവും. കുടുംബത്തിൽ ചെറിയൊരു വിജയമൊക്കെ നിങ്ങൾക്ക് കാണാനും പറ്റും. അതിൽ വലിയ സന്തോഷം കിട്ടുകയും ചെയ്യും. ജൂലൈയിൽ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് വലിയൊരു തിരിച്ചടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതും കൊണ്ട് ഒന്ന് സൂക്ഷിക്കുക. അതുമാത്രമല്ല, പഴയ വല്ല കോൺട്രാക്റ്റും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്കൊരു സഹായം ലഭിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ഫ്രീലാൻസ് ബിസിനസ് ആണെങ്കിൽ അതിലെന്തായാലും കസ്റ്റമേഴ്സ് വർദ്ധിക്കും. അതുപോലെ വുമൺ സെൻട്രിക് ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമർ എന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവും. ജൂൺ ആദ്യ വാരത്തിൽ ഷോപ്പിംഗ് ഒക്കെ ഉണ്ടാവണം കൊണ്ട് ചെലവും കൂടുതലായിരിക്കും. അതുകൊണ്ട് പരമാവധി ആ ഷോപ്പിംഗ് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഒരു സെക്കൻഡ് ഹാൻഡ് ഡീലൊക്കെ നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു ലാഭം ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. ജൂലൈയിൽ ബോണസും ഇൻസെൻറ്റീവും എല്ലാം നിങ്ങൾക്ക് കിട്ടാനും സാധ്യതയുണ്ട്. ഓവർ അറ്റാച്ച്മെൻറ്റ് അതൊരു ഇമോഷണലി നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കും, അകലാൻ സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് ഗോസിപ്പുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ജലസി ഉണ്ടാവാനും സാധ്യതയുണ്ട്. പാർട്ട്ണറിനൊപ്പം നല്ലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കുക. ഫാമിലി പരമായിട്ട് കുറച്ച് എക്സ്പെക്റ്റേഷനൊക്കെ നിങ്ങൾക്കുണ്ടാവും. അതിൽ തോൽക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പാർട്ട്ണറിനോട് ഓപ്പണായിട്ടൊന്ന് ടോക്ക് ചെയ്യുക. അത് കുറേയൊക്കെ പ്രോബ്ലംസ് എന്തായാലും ഇല്ലാതാക്കും. രഹസ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് പറയുന്നതും നല്ലതായിരിക്കും. മുമ്പ് ജൂണിൽ വല്ല കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ജൂലൈയിൽ അത് കുറച്ച് കോൺഫ്ലിക്റ്റിൻ്റെ ആസക്തി കുറച്ച് കുറവായിട്ടുണ്ടാവും. കോസ്മെറ്റിക്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ അലർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു ENT പരമായിട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവാനും സാധ്യത നിങ്ങൾക്ക് ജൂലൈയിൽ കാണുന്നുണ്ട്.
ഞാൻ ആസ്ട്രോളജി പറയുന്നത് സൈക്കോളജിയിൽ ഞാൻ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണെന്ന രീതിയിലുള്ള ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്. ഞാൻ പറയുന്നതും വേറെ പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് പറയുന്നതിലും അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണാവുന്നതാണ്. സൈക്കോളജിയിൽ കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്, ആസ്ട്രോളജിയിൽ എല്ലാ നക്ഷത്രത്തിലും കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടറിലും നവഗ്രഹങ്ങളുടെ സ്ഥാനം എല്ലാം നിർണ്ണയിച്ചിട്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്.